ലൈഫിൽ ഏറ്റവും ഹാർഡസ്റ്റ് സിറ്റുവേഷൻ ഉണ്ടായിട്ട് ഒരു ഡിസിഷൻ എടുക്കേണ്ടി വന്ന സമയം ഏതാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഏത് പറയും? എടുത്ത തീരുമാനം പാളിപ്പോയിട്ടുണ്ടാവും, സ്വാഭാവികം. എന്റേത് ഞാൻ പറയും +2 കഴിഞ്ഞിട്ടുള്ള തീരുമാനമായിരുന്നു. കുറെ പേർക്ക് ഇത് തന്നെ ആയിരിക്കും. അങ്ങനെ കൺഫ്യൂസ് അടിച്ച് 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 അവസാനം ഞാൻ എന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. പഠിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുള്ള ഒരു ചിന്തയും എനിക്കുണ്ടായിരുന്നില്ല. UK, Canada, ജർമ്മനിയിലൊക്കെ കാശുണ്ടാക്കാൻ വേണ്ടി പോയവരുണ്ട്, ചെറുപ്പം മുതലേ ഉള്ള സ്വപ്നം കാരണം പോയവരുണ്ട്, അങ്ങനെ പല റീസൺസ് ഉണ്ട്. എന്റെ റീസൺ എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും പോകാൻ പറ്റൂല എന്നായിരുന്നു എന്റെ മനസ്സിൽ. പോകണമെങ്കിൽ നല്ല ചെലവുണ്ട്, പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വിസ കിട്ടണം. പക്ഷെ നമുക്ക് ഒരു ഐഡിയ ഇല്ലെങ്കിൽ അവസാനം നമ്മൾ എത്തുന്നത് ഗൂഗിളിൽ അല്ലെങ്കിൽ യൂട്യൂബിലായിരിക്കും. അങ്ങനെ ഞാൻ യൂട്യൂബ് നോക്കിയപ്പോഴാണ് എന്റെ ഫാർമസി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് ഞാൻ കണ്ടത്. കാനഡയിൽ ആരോടെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ പറ്റുമോ എന്ന് നോക്കി, പക്ഷെ നടന്നില്ല. എല്ലാവർക്കും ഭയങ്കര തിരക്ക്. അങ്ങനെ യൂട്യൂബ് നോക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് വിസക്ക് വെച്ചപ്പോൾ പോയ ട്രിപ്പായിരുന്നു. ആരോടൊന്നും പറഞ്ഞില്ല. വിസ വരാണ്ട് എങ്ങനെയാണ് പറയല്? ഞാൻ പ്രതീക്ഷിച്ച പോലെ വിസക്ക് റിജക്ഷൻ കിട്ടി. നിങ്ങൾ ഇങ്ങോട്ട് വരാൻ അർഹനല്ല എന്നാണ് വിസ ഓഫീസർ പറഞ്ഞത്. അർഹനല്ലേ? അതെന്താ അങ്ങനത്തെ ഒരു ഡോക്ക്? ഒന്നും നോക്കില്ല, വിസക്ക് വീണ്ടും വെച്ച്. അങ്ങനെ അപ്രതീക്ഷിതമായി പെട്ടെന്ന് ഒരു ദിവസം ഒരു കോള്, വിസ കിട്ടിയെന്നും പറഞ്ഞു. പക്ഷെ വീഡിയോയുടെ ലെങ്ത് കൂടി. ബാക്കി അടുത്ത വീഡിയോയിൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ.